ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ഹൈബ്രിഡ് ബോൾസം വെറൈറ്റി ആയിരുന്നു സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കുറച്ച് ചെടികൾ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. വേറെയൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ സീനയിലെ ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന സീനിയയുടെ വെറൈറ്റിയാണ്. അപ്പം കുറച്ച് കളേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്. ഇതുണ്ടോ, ഇത് കണ്ടോ, ഡാർക്ക് റെഡാണ് കേട്ടോ ഈ കാണുന്നത്. പക്ഷേ ഇതിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഡാർക്ക് റെഡ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഇതാണ്. ഇതിൽ കാണുമ്പോൾ വേറൊരു ഷെയ്ഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ചട്ടിയിലൊരു ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറയുന്നത് നാല് കളേഴ്സാണ്. ഇത് ഈ ഡാർക്ക് റെഡ് ഒരു കളർ, അതുണ്ട്, ഇതാണ് കറക്റ്റ് കളർ കേട്ടോ. അതുകൊണ്ടോ ഇപ്പോൾ കാണുന്നുണ്ടോ, ഇതാണ് ഫസ്റ്റിലത്തെ കളറിന്ന്. സെക്കൻഡ് കളറെന്ന് പറയുന്നത് മജന്തയാണ്. അപ്പോൾ മജന്തയായിട്ട് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും അല്ലേ. എനിക്ക് ഇതിനകത്ത് നോക്കുമ്പോൾ വേറെ കളറാണ്, നേരിട്ട് നോക്കുമ്പോൾ വേറെ മജന്ത ഇല്ല, നമ്മുടെ മജന്ത കളറാണ് ഇത് കേട്ടോ. അതിൻ്റെ ഏഹ് ഇത് രണ്ടാമത്തെ കളറാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത് നല്ല മജന്ത കളറാണ്. അടുത്ത നമ്മുടെ ഹൈബ്രിഡ് സീനിയ എന്ന് പറയുന്നത് ഇത് ഇതുണ്ടോ, വൈറ്റ്. വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു ഇലയും കൂടെ ചേർന്ന ഒരു കളറാണ്, അടിപൊളിയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു പ്ലാന്റ് നമ്മൾ വാങ്ങി വെച്ചാൽ നിറഞ്ഞ് നമ്മുടെ ചട്ടി നിറഞ്ഞ് പൂക്കളുണ്ടാകും. അതാണ് തുരുതുരുന്ന് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഒന്നും എപ്പോഴും പൂക്കൾ തരും ഈ ഹൈബ്രിഡ് സീനിയ. നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ പല കളറായിട്ട് ഇങ്ങനെ വെക്കും, ഓരോ ചട്ടി വെക്കുമ്പോൾ ഇതുപോലെ ഇത്രയുള്ള സൈസ് കേട്ടോ. റോസാപ്പൂ പോലെയൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ. ഇങ്ങനെ നിറഞ്ഞ ഒരു പല കളറായിട്ട് ഇങ്ങനെ മേടിച്ച് വെക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ കുറച്ചൊരു ഫോറ് കളറേ ഉള്ളൂ ഇപ്പോൾ നമ്മുടെ കയ്യിൽ. അത് അടുത്ത കളറെന്ന് പറയുന്നുണ്ടോ, മാമ്പഴ കളറെന്ന് പറയും. ഇതുകൊണ്ട് ഇതാണ് അതിൻ്റെ കളറ്. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. നല്ല ധാരാളം മൊട്ട് വന്നവരും എപ്പോഴും ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണിതെല്ലാം. നല്ല ഭംഗിയാണ്. ഹൈബ്രിഡ് ഒത്തിരി ഹൈറ്റൊന്നും വരത്തില്ല, നല്ല ബുഷായിട്ട് തന്നെ ഫ്ലവർ ചട്ടി നിറഞ്ഞ് തിങ്ങി ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് സീഡ് എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, അങ്ങനെ ചെയ്യാൻ തോന്നുന്നു. പക്ഷേ അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ കട്ടിങ്സൊക്കെ എടുത്ത് നമുക്ക് വേറെ പിടിപ്പിച്ചൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യാമെന്ന് അങ്ങനെ ചെയ്തെടുക്കാം. നമുക്കിത് കണ്ടിന്യൂ ആയിട്ട് ഇത് വളർത്തിയൊക്കെ എടുക്കാം. അങ്ങനെ പെട്ടെന്നൊന്നും നശിച്ചൊന്നും പോകത്തില്ല. വെറൈറ്റി പ്ലാന്റാണത്. മാമ്പഴ കളർ നല്ല ഭംഗിയല്ലേ, എന്ത് രസമാണ് നോക്കി. ഇത് നിറഞ്ഞ് പൂവായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്.
ഇതുണ്ടോ, ഇതുണ്ട് മജന്ത. പക്ഷേ ഇതിനകത്ത് കറക്റ്റ് മജന്ത അല്ല, റെഡ് പോലൊക്കെ തോന്നും. പക്ഷേ റെഡ് അല്ല കേട്ടോ, നല്ല മജന്ത കളറാണ്. നല്ല ഭംഗിയാണ്, നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. അടിപൊളി വെറൈറ്റി കളേഴ്സാണ്. ഇതുണ്ടോ ഈ മാമ്പഴ കളറ്. അപ്പോൾ ഇത്രയും ഫോർ കളറാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും നല്ല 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 ഒന്നിനൊന്നിന് നല്ല അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ ഈ പ്ലാ ഈ സീനിയ ഹൈബ്രിഡ് വെറൈറ്റി വരുന്ന ഈ സീനിയ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. പിന്നെ ഇത് താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. നമ്മളതനുസരിച്ച് നിങ്ങൾക്ക് ഓൺലൈനിൽ അയച്ചു തരുന്നതായിരിക്കും. സ്പീഡ് ആൻഡ് സേഫ് വഴിയായിരിക്കും അയച്ചു തരുന്നത്. വാട്സപ്പ് നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. കുറച്ചേ ഉള്ളൂ, എല്ലാം നല്ല റെയർ ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ പെട്ടെന്ന് വന്നോളൂ. പിന്നെ നിങ്ങൾ വിഷമിക്കേണ്ട, എത്ര പേർക്ക് കൊടുക്കാനുള്ളതും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. അപ്പം കൂടുതൽ കളർ വേണമെങ്കിൽ അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഫോർ കളറാണ് ഇപ്പോൾ ഈ കോംബോ ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ചിലവർക്ക് ചിലപ്പോൾ രണ്ട് കളർ മതിയെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കളർ പ്ലസ് സി സി ഉൾപ്പെടെ അങ്ങനെ കൊടുക്കും. പിന്നെ ഫോർ കളറാണ് നമ്മളൊരു കോംബോയിൽ വെച്ചിരിക്കുന്നത്. ഒരു കളർ ഇതാണ് മാമ്പഴ കളറ്, അതുകൊണ്ടാണ് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല ഭംഗിയെന്ന് നല്ല. അടുത്തത് ഇത് വൈറ്റും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണിത്. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. ഇത് നമ്മുടെ മജന്ത, ഇത് നമ്മുടെ മെറൂൺ ഡാർക്ക്. ഇതുകൊണ്ട് നല്ല രസമല്ലേ അത് കാണാൻ. ഇതാണ് അടുത്ത. അങ്ങനെ നാല് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം, അതനുസരിച്ച് നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മളത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കുമല്ലോ പ്ലാന്റ്സ്. അങ്ങനെ ഇപ്പം ഓരോ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ്. പക്ഷേ ഇത് നല്ലൊരു വെറൈറ്റീസാണ് കേട്ടോ. എപ്പോഴും പൂക്കളാണ്. നമുക്ക് എപ്പോഴും നമ്മുടെ ചട്ടിയിൽ നിറഞ്ഞ പൂക്കളുണ്ടാകുന്ന, ഇഷ്ടം പോലെ മൊട്ടുകളുണ്ടാകും. അതനുസരിച്ച് നല്ല രീതിയിൽ ഇത് ഫ്ലവറിങ് കിട്ടുകയും ചെയ്യും. വർഷത്തോളം ഇങ്ങനെ നമ്മൾ കെയർ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ പൂക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രൂൺസൊക്കെ ചെയ്ത് കൊടുത്താൽ പിന്നെ ഇതിൽ നിന്ന് പൊട്ടിമുളച്ച് പിന്നെ ഇതുപോലെ തന്നെ വളർന്ന് വന്നോളും, അങ്ങനെ ഫ്ലവർ ആയിക്കോളും. അങ്ങനെയൊക്കെയുണ്ട് വെറൈറ്റീസാണിത്. അപ്പം താല്പര്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ പല പല വെറൈറ്റീസ് ഇനിയും വരുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് റെയറായിട്ടുള്ള കളേഴ്സ് മാത്രം നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളൂ. ഇനി നല്ല നല്ല വെറൈറ്റീസ് വരുന്നുണ്ട്. വേണ്ടവർ വേഗം വന്നോളൂ. എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ്. നല്ല ഭംഗിയാണ്, നല്ല രസമാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. നല്ല ഫ്രഷ്നെസ്സാണ്, കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ നാല് കളർ വേണ്ടവർ നാല് ഓർഡർ ചെയ്യാം. പിന്നെ രണ്ടെണ്ണം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് രണ്ടെണ്ണം മതിയെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ വേഗം പോരും കേട്ടോ. Okay, thank you, bye bye.